Good morning to all. ഒരു ജ്യൂസ് കടയിലും കിട്ടാത്ത ജ്യൂസാണ് എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്, പറയല്ലേ. പിന്നെ എന്നെ നന്നായി അറിയുന്നവർ ചിലപ്പം എൻ്റെ ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്ക് അറിയാവുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞെങ്കിലേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആരും പറയാൻ സാധ്യതയില്ല. ഏതായാലും ഒരു കപ്പ് ഞാൻ കുടിച്ചു കഴിഞ്ഞു. ഇനി ഇതെടുത്ത് രണ്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഉച്ചയ്ക്ക് ഒരു കപ്പ് കുടിക്കുക, രാത്രി ഒരു കപ്പ് കുടിക്കുക. ഓക്കെ, എന്താണെന്ന് അറിയണ്ടേ? ഇപ്പം നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണും. ഇത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് എടുത്തതാണ്. രണ്ട് പ്രാവശ്യം കുറച്ച് തിളപ്പിച്ചാറിച്ച വെള്ളമൊഴിച്ച് അതിലൂടെ കുറച്ച് പഞ്ചസാരയിട്ട് അവിടെ വെച്ചിട്ടൊരു പത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായി ഞെരടി പിഴിഞ്ഞ്, എന്നാലും മാക്സിമം ഇത്രയേ കിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഉണക്കി വെക്കും കേട്ടോ. ഉണക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതും കൊണ്ട് ഞാനൊരു എന്തോ കൊക്കോ ബട്ടർ ഉണ്ടാക്കും. എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യും കേട്ടോ. ചോക്ലേറ്റോ എന്താണെന്ന് വെച്ചാൽ പീന പീനട്ട് ചേർത്തോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചേ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് ഞാനിതുവരെ തീരുമാനിച്ചില്ല. പിന്നെ ഇതിനോട് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? ഇതാണ്. ഇപ്പം മനസ്സിലായല്ലോ. ഇത് രണ്ടാഴ്ച മുമ്പ് ഇട്ടതാണ്. അപ്പം ഇത് ഗ്ലോബിക്കയാണ്, അത് ഇവിടെ ഉള്ളതാണ്. ഇത് നാച്ചുറലാണ്, ഇതിന് നാച്ചുറലാണ്. ഇതിനകത്ത് പിന്നെ ഇച്ചിരി വിഷാംശമുള്ളത് ഈ പുതിന രണ്ടും കൂടെ ഉള്ളതുകൊണ്ട് ഇട്ടാൽ നല്ലതായിട്ട് കഴുകിയാണ് ഇട്ടത് കേട്ടോ. പിന്നെ പഞ്ചസാര നല്ലതല്ലല്ലോ, എങ്കിലും പഞ്ചസാര ചേർക്കാൻ രക്ഷയില്ലല്ലോ, മധുരം വേണമല്ലോ. അപ്പോൾ ഇതുകൂടെ ചേർത്തപ്പോൾ ഒരു ചെറിയ പുളിയും കിട്ടി, മധുരവും കിട്ടി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇത് രണ്ടും പിന്നെ എല്ലായിടത്തും ഇത് വീണൊക്കെ പോവാണ് കേട്ടോ. ഞാനതേ കുറച്ചെടുത്തിട്ട് അതിപ്പം പല പ്രാവശ്യം വെള്ളം എടുത്തു കഴിഞ്ഞു കേട്ടോ. വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? കുറച്ച് വെള്ളം കൂടെ പഞ്ചസാര ഇട്ട് തിളപ്പിച്ച് ആർച്ചങ്ങ് ഒഴിക്കും. അങ്ങനെ എപ്പോഴും ഇത് നിറച്ച് വെച്ചേക്കും. ഇതിൻ്റെ പുളി കുറയുന്നത് വരെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ നിന്ന് എടുത്തുകൊണ്ടും ഇരിക്കും. അപ്പോൾ ഇതെപ്പോഴും നിറഞ്ഞിവിടെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇതങ്ങ് നന്നായിട്ട് ചുക്കിച്ചുളുങ്ങി, അതുകൊണ്ട് ഇത് പിന്നെ അങ്ങ് എടുത്ത് കളയും. കളയ ഇതിനകത്ത് പിന്നെ ഒന്നുമില്ല, എല്ലാം ഇങ്ങിപ്പം തന്നെ ഇപ്പം തന്നെ ചുളുങ്ങിക്കഴിഞ്ഞ്. എനിക്ക് തോന്നുന്നു ഇത് ഇനി ഒരാഴ്ച കൂടെയൊക്കെ ഇരിക്കുമ്പോൾ നന്നായിട്ടങ്ങ് ചുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ളതെല്ലാം ഇങ്ങനെ ഇറങ്ങും. പിന്നെ പിള്ളേർക്ക് വേണമെങ്കിൽ പെറുക്കി തിന്നാം കേട്ടോ, മധുരം കാണും, കാരണം പഞ്ചസാര സിറപ്പിലാണല്ലോ കിടക്കുന്നത്. അപ്പം ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അതുകൊണ്ട് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പം എന്നെ പോലെ ആരും മെനക്കെട്ട് ഇതൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഇച്ചിരി പണിയാണ്, രണ്ട് മൂന്നാല് പാത്രമൊക്കെ വേണം. ഇതൊന്നിനകത്ത് ഞാനിടണം, പിന്നെ അതെടുത്ത് വേറെ വേറെ അത് വേറെ ഒന്നിലോട്ട് അത് ഞെരടി പിഴിഞ്ഞിടണം, പിന്നെ ആ വെള്ളം മാറ്റി പിന്നെ വേറെ വെള്ളം ഒഴിച്ച് വീണ്ടും ഞെരടും. രണ്ട് പ്രാവശ്യം ചെയ്താൽ കേട്ടോ, എന്നാലും അതിൻ്റെ ആ ഫ്ലഷ് ശരിക്കും പോരുകയില്ല. നന്നായിട്ട് ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താൽ ഞാൻ തന്നെയല്ലേ കുടിക്കുന്നത് കേട്ടോ. അല്ലാതെ വല്ലവർക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് കൊടുക്കാൻ മടിയാണ്. കാരണം ഞാൻ കൈയിട്ട് ഞെരടി പിഴിഞ്ഞങ്ങനെ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പിള്ളേരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ആ അപ്പോൾ ഏതായാലും ആ രണ്ട് കൊക്കോ കിട്ടി. ആ രണ്ട് കൊക്കോയുടെയാണ് സീഡ് ഇത്രയുണ്ട്. അത് കുറച്ച് ഉണക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഇതുകൂടെ ഉണക്കി വെച്ചിട്ട് ഞാൻ പീനട്ട് ബട്ടർ വല്ലതും ഉണ്ട്, സോറി, എന്താ പറയുക, കൊക്കോ ബട്ടർ ഉണ്ടാ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് വല്ലതും വല്ലതും ചെയ്യും കേട്ടോ. പിന്നെ ആ അതുകൊണ്ട് പിന്നെ അപ്പം കണ്ടല്ലോ, ഇത് വേസ്റ്റാക്കിയില്ല, അത് ഇത് ജ്യൂസാക്കി എടുത്തു. ഇതും എല്ലായിടത്തും വീണ് പോവുകയാണ്. ഞാൻ കണ്ട റോഡ് സൈഡിലൊക്കെ വീണ് കിടക്കുന്നു, അതും വേസ്റ്റാക്കിയില്ല. ഞാനൊന്നും വേസ്റ്റാക്കിയില്ല, അത് കാണിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചെയ്യുക. ഓക്കേ.